നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions League ഇൽ നടന്ന മത്സരത്തിൽ ഒരു ഞെട്ടിക്കുന്ന തോൽവിയാണ് റയൽ മാഡ്രിഡിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഫ്രഞ്ച് ക്ലബ്ബായ ലില്ലി അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ജൊനാഥൻ ഡേവിഡ് നേടിയ ഗോളാണ് അവർക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഒരു വലിയ അപരാജിത കുതിപ്പ് സമീപകാലത്ത് Real Madrid എല്ലാ കോമ്പറ്റീഷനിലുമായി നടത്തി വന്നിരുന്നു. അത് ഇപ്പോൾ ബ്രേക്കായിട്ടുണ്ട്, തകർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ മത്സരത്തിൽ ബ്രസീലിയൻ സൂപ്പർ താരമായ Rodrygo കളിച്ചിരുന്നില്ല. അതിൻ്റെ കാരണം പരിക്ക് തന്നെയാണ്. പുറം വേദന കാരണമാണ് അദ്ദേഹത്തിന് ഈയൊരു മത്സരം നഷ്ടമായിട്ടുള്ളത്. കഴിഞ്ഞ അത്ലറ്റിക്കോക്കെതിരെയുള്ള മത്സരത്തിനിടയിൽ തന്നെ അദ്ദേഹത്തിന് അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ മത്സരത്തിൽ നിന്നും താരം മാറി നിന്നിട്ടുള്ളത്. മാത്രമല്ല, ഈ മത്സരത്തിൽ മറ്റൊരു സൂപ്പർ താരമായ എഡർ Militao കളിക്കളത്തിൽ നിന്നും പിൻവാങ്ങുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിനും പരിക്കാണ്. അടുത്ത മത്സരത്തിൽ അദ്ദേഹം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഉറപ്പുകൾ ഒന്നുമില്ല. വേദന അനുഭവപ്പെട്ടതിനെ തുടർന്നായിരുന്നു ഈ ഒരു സെൻട്രൽ ബാക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നത്. കഴിഞ്ഞ മത്സരത്തിലും ഇതേ വേദന എഡർ മിലിറ്റാവോയെ അലട്ടിയിരുന്നു. ഈ രണ്ട് താരങ്ങളുടെയും പരിക്ക് റയലിനെ മാത്രമല്ല ഇപ്പോൾ ആശങ്കപ്പെടുത്തുന്നത്, മറിച്ച് Brazil ഇനെ കൂടി ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എന്തെന്നാൽ വരുന്ന ഇൻ്റർനാഷണൽ ബ്രേക്കിലേക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ഇടം നേടാൻ രണ്ട് താരങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, രണ്ടുപേരും Brazil ഇൻ്റെ പ്രധാനപ്പെട്ട താരങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ പരിക്ക് ഗുരുതരമാണെങ്കിൽ Brazil ഇൻ്റെ മത്സരങ്ങൾ കൂടി ഈ രണ്ട് താരങ്ങൾക്കും നഷ്ടമായേക്കും. രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് വരുന്ന ഇൻ്റർനാഷണൽ ബ്രേക്കിൽ Brazil കളിക്കുന്നത്. ഒക്ടോബർ പതിനൊന്നാം തീയതി ചിലിയെയും ഒക്ടോബർ പതിനാറാം തീയതി പെറുവിനെയുമാണ് Brazil നേരിടുക. ഈ രണ്ട് മത്സരങ്ങൾക്ക് മുന്നോടിയായി രണ്ട് താരങ്ങളും പൂർണ്ണ ആരോഗ്യവാന്മാരായി കൊണ്ട് തിരിച്ചെത്തും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.